ചെന്നൈയിലെ വ്യവസായി മുഹമ്മദ് ഷെർഷാദ് 40 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിൽ അറസ്റ്റിലായി. എറണാകുളം സൗത്ത് പോലീസാണ് ഇയാളെ ചെന്നൈ വടപളനിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. നിക്ഷേപം സ്വീകരിച്ച് കബളിപ്പിച്ചു എന്ന പരാതിയെ തുടർന്നെടുത്ത കേസിലാണ് അറസ്റ്റ്. CPIM-നെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇയാൾ അടുത്തിടെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു.
ഷെർഷാദ് ഡയറക്ടറായ കമ്പനിയിൽ ഓഹരി പങ്കാളിത്തവും ലാഭവിഹിതവും വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയെന്ന കേസിലാണ് അറസ്റ്റ്. 40 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന് കാണിച്ച് ലഭിച്ച രണ്ട് പരാതികളിലാണ് എറണാകുളം പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. കൊച്ചി സ്വദേശികളായ രണ്ടുപേർ ഓഗസ്റ്റിലായിരുന്നു പോലീസിന് പരാതി നൽകിയത്. ഒരാളിൽ നിന്ന് 30 ലക്ഷവും മറ്റൊരാളിൽ നിന്ന് 10 ലക്ഷവും തട്ടിയെടുത്ത ശേഷം മുങ്ങിയെന്നായിരുന്നു ഇയാൾക്കെതിരായ പരാതി. പരാതിയിൽ അന്വേഷണം പൂർത്തിയായതിനെ തുടർന്ന് കേരള പോലീസ് ചെന്നൈയിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചെന്നൈ വടപളനിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഷർഷാദിന് പുറമെ കമ്പനി സിഇഒയായ തമിഴ്നാട് സ്വദേശിയും കേസിൽ പ്രതിയാണ്. CPIM-നെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് മുഹമ്മദ് ഷർഷാദ് അടുത്തിടെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പ്രവാസി വ്യവസായി രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഇയാൾ നൽകിയെന്ന് പറയുന്ന പരാതിയുടെ ചുവട് പിടിച്ചായിരുന്നു വിവാദം. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മകനുമെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു ഇയാൾ വാർത്തകളിൽ ഇടം നേടിയത്. Kairali News, Kochi.